അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്ത് ലൈബ്രറിയുടെയും ഗ്രാമീണ ഗ്രൂപ്പിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ ഇഞ്ചി കൃഷി വിളവെടുപ്പും വിനോദ സാമഗ്രികൾ സ്വീകരിക്കലും നടന്നു. ഗ്രാമപഞ്ചായത്ത് അംഗം സോണിയ ജെറി പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഗ്രാമീണ ഗ്രൂപ്പിലെ 14 പേരുടെ സഹകരണത്തോടെ പരീക്ഷണാടിസ്ഥാനത്തിൽ മൂന്ന് സ്ഥലങ്ങളിലായി ഇഞ്ചി കൃഷി നടത്തിയിരുന്നു. ഇതിൽ ഒന്നിലെ ആദ്യ വിളവെടുപ്പാണ് നടന്നത്. കൃഷിയും വിനോദവും വായനയും ലക്ഷ്യമാക്കിയാണ് ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തുന്നതെന്ന് ലൈബ്രറിയൻ അഭിലാഷ് എ.എസ്. പറഞ്ഞു.
ഇത് മൂന്നാമത്തെ വർഷമാണ്. ഗ്രാമീണ ഗ്രൂപ്പാണ് പ്രധാനമായിട്ടും ഇതിന് നമ്മളെ സഹകരിച്ച് മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്. ഞങ്ങൾ പരീക്ഷണാർത്ഥം മൂന്ന് സ്ഥലങ്ങളിൽ ഇഞ്ചി കൃഷി ആരംഭിക്കുകയും അതിലൊരു സ്ഥലത്തെ വിളവാണ് ഇന്ന് എടുത്തിരിക്കുന്നത്. അടുത്ത ദിവസങ്ങളിൽ അടുത്ത സ്ഥലങ്ങളിലെ വിളവെടുക്കുന്നതാണ്. ഇപ്പം നല്ല വിളവാണ് ലഭിച്ചിരിക്കുന്നത്. ഞങ്ങൾക്കിതൊരു മുന്നോട്ടുള്ള പോകാനൊരു വളരെ നല്ല പ്രോത്സാഹനമാണ് കിട്ടിയിരിക്കുന്നത്. 14 പേരാണ് അതിനകത്ത് കൂടുതലായി നിൽക്കുന്നത്. അതോടൊപ്പം തന്നെ ലൈബ്രറി അംഗങ്ങളുടെ വേറൊരു പ്രത്യേക കമ്മിറ്റിയുണ്ട്. അത് 300-ഓളം പേരുണ്ട്. അതിൽ സാഹിത്യകാരുൾപ്പെടെയുള്ള പ്രത്യേക ഗ്രൂപ്പ് അതിനകത്തുണ്ട്. അതിന്റെ പ്രവർത്തനവും ഇത് ഏകോപിപ്പിച്ച് കൊണ്ടുപോകാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
ഇഞ്ചിക്കൃഷിയുടെ ആദ്യ വിളവെടുപ്പ് ഉദ്ഘാടനം അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്ത് അംഗം സോണിയ ജെറി നിർവഹിച്ചു.
ഈ കാലഘട്ടത്തിൽ കൃഷിയിൽ നിന്നൊക്കെ എല്ലാവരും മാറി നിൽക്കുമ്പോഴും യുവജനങ്ങളെ ഒത്തുചേർന്നുകൊണ്ട് ഈ പച്ചക്കറി കൃഷി, ഇഞ്ചി കൃഷി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഈ ഗ്രാമീണ സ്വയം സഹായ സംഘത്തിന് എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു.
അയ്യപ്പൻകോവിൽ കൃഷി ഓഫീസർ അന്ന ഇമ്മാനുവൽ ഇഞ്ചി വിത്തുകളുടെ ആദ്യ വിതരണം നിർവഹിച്ചു. വിനോദ സാമഗ്രികൾ യുവ എഴുത്തുകാരി പ്രിയ വിജീഷ് ലൈബ്രറിക്ക് കൈമാറി. ഗ്രാമീണ ഗ്രൂപ്പ് പ്രസിഡന്റ് സുധീഷ് ദാസ് പരിപാടിയിൽ അധ്യക്ഷനായിരുന്നു. Librarian Abhilash A S., group secretary Biju V M., Sobin Jose, Tom Thomas തുടങ്ങിയവർ സംസാരിച്ചു.